എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒഴിപിയൽ അനുബന്ധങ്ങൾ, അതാണ് നമ്മൾ നോക്കണത്. അർത്ഥപ്രകരണത്തിലെ ഉൾപ്പെടാത്തത്, ഈ കഴിഞ്ഞ ഭാഗമാണ് അർത്ഥപ്രകരണം, അതിലുൾപ്പെടാത്തതായിട്ട് ചില ഗുണങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അവയെ അനുബന്ധ വിഭാഗത്തിൽപ്പെടുത്തി തുടർന്നുള്ള 13 അധികാരങ്ങളിലായിട്ട് ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ഇനി നമുക്ക് അധികാരം 96, ആ 13 അധികാരങ്ങളിലെ ആദ്യത്തെയാണ് ഈ അധികാരം 96, കുടിമൈ കുലീനത. സത്കുലത്തിൽ പിറക്കുന്നവരുടെ സ്വാഭാവികമായിട്ടുള്ള വൈശിഷ്ട്യമത്രേ കുലീനത. ഏതവസ്ഥയിലുള്ളവരാണെങ്കിലും ഏത് വർണ്ണവിഭാഗത്തിൽ ഉൾപ്പെടുന്നവരായാലും അവശ്യം വേണ്ട ഒരു മഹത്വമാണ് ഇത്. ആദ്യത്തെ കുറൽ നോക്കാം. ഇറ് പിറന്താർ കണ്ണല്ല തില്ലൈ ഇയൽപാക ചെപ്പമും നാണും ഒരുങ്കു. ഇറ് പിറന്താർ കണ്ണല്ല തില്ലൈ ഇയൽപാക ചെപ്പമും നാണും ഒരുങ്കു. സൽക്കുലസ്ഥർക്കല്ലാതില്ല സ്വാഭാവിക ശുദ്ധിയും ലജ്ജയും ഒപ്പം. സൽക്കുലസ്ഥർക്കല്ലാതില്ല സ്വാഭാവിക ശുദ്ധിയും ലജ്ജയും ഒപ്പം. ചെപ്പമും എന്ന് പറഞ്ഞാൽ ശുദ്ധിയും, നാണും എന്ന് പറഞ്ഞാൽ ലജ്ജാശീലവും, ഒരുങ്കു ഒരുമിച്ച്. ഇറ് പിറന്താർ കണ്ണല്ലതോ സൽക്കുലത്തിൽ ജനിച്ചവരിൽ അല്ലാതെ, ഇയൽപാക സ്വാഭാവികമായി, ഇല്ലൈ ഉണ്ടാവില്ല. ഉത്തമ കുടുംബത്തിൽ ജനിച്ചവരും ഉന്നത സാംസ്കാരിക പാരമ്പര്യമുള്ളവരുമായ സൽപുരുഷന്മാരിലല്ലാതെ സ്വാഭാവികമായിട്ടുള്ള ശുദ്ധിയും ലജ്ജാലുത്വവും ഒരുമിച്ച് കാണില്ല. അങ്ങനെ അല്ലാത്തവരിൽ സ്വാഭാവികമായിട്ടല്ലാതെ ഈ ഗുണങ്ങൾ കണ്ടെന്ന് വന്നേക്കാം. അതൊന്നും സ്ഥായി ആവില്ല, സ്ഥായിയായിട്ടത് നിലനിൽക്കില്ല. ഇവിടെ ശുദ്ധി എന്നത് ആശയവും വാക്കും പ്രവൃത്തിയുമെല്ലാം അകളങ്കവും അങ്ങേയറ്റം വിശ്വാസ്യവും ആയിരിക്കുക എന്നതാണ്. ലജ്ജാലുത്വം പഴിയും പാപവും നിറഞ്ഞ കർമ്മങ്ങളിൽ നിന്ന് ബോധപൂർവം ഒഴിഞ്ഞു നിൽക്കുക എന്ന അവസ്ഥയാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഒരു നല്ല കുടുംബത്തിൽ, ഉത്തമ കുടുംബത്തിൽ ജനിച്ചവരും സാംസ്കാരികമായിട്ട് ഉന്നതരായിട്ടുള്ളവരും ആയിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഉള്ളവരായ സൽപുരുഷന്മാരിലല്ലാതെ, സൽപുരുഷൻ എന്ന് പറഞ്ഞാൽ മനുഷ്യരെന്നുള്ള അർത്ഥത്തിലാണ്, അവിടെ അങ്ങനത്തെ ഒരു കുടുംബത്തിൽ ജനിച്ചവരിലല്ലാതെ സ്വാഭാവികമായിട്ടുള്ള ശുദ്ധിയും ലജ്ജാലുത്വവും ഒരുമിച്ചുണ്ടാവില്ല എന്ന്. ശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഈ ശുദ്ധി എന്ന് പറഞ്ഞാൽ ആശയവും വാക്കും പ്രവൃത്തിയും എല്ലാം നിഷ്കളങ്കവും വളരെയധികം വിശ്വാസ്യവും ആയിരിക്കുക. നിഷ്കളങ്കമാവണം, വളരെയധികം വിശ്വാസ്യതയും ഉണ്ടായിരിക്കണം. ഈ രണ്ട് ഗുണങ്ങളും ഉള്ളതിനാണ് ശുദ്ധി എന്ന് പറയുന്നത്. ലജ്ജാലുത്വം ഉദ്ദേശിക്കുന്നത് പഴിയും പാപവും തെറ്റൊക്കെയുള്ള കർമ്മങ്ങളിൽ നിന്ന് ബോധപൂർവം ഒഴിഞ്ഞു നിൽക്കുക എന്നൊരവസ്ഥ. മനഃപൂർവ്വം ഒരു തെറ്റിലും ചെന്ന് ചാടാതെ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഈ ലജ്ജാലുത്വം. അപ്പോൾ ഈ രണ്ട് ഗുണങ്ങൾ ഉന്നത കുലജാത വെച്ചാൽ അത് ജാതി മതം നോക്കിയിട്ടല്ല, സംസ്കാര സമ്പന്നരായിട്ടുള്ള ആളുകളുടെ വീട്ടിൽ ജനിക്കണം, എന്നാലാണ് ഈ ഇതുണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. സ്ഥായിയായിട്ട് ഈ ഗുണം നിലനിൽക്കുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലാത്ത ചില ആൾക്കാരിൽ സ്വാഭാവികമായിട്ടല്ലാതെ ഈ ഗുണങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടെന്ന് പഠനത്തിലൂടെയൊക്കെ ആർജിച്ചെടുത്തിട്ടുള്ള ഗുണങ്ങൾ ചിലപ്പോൾ അത് പക്ഷേ സ്ഥായിയായിട്ട് നിലനിൽക്കില്ല എന്നാണ് തിരുവള്ളുവർ പറയുന്നത്. ഒഴുക്കമും വായ്മയും നാണുമിമ്മൂൻറും ഇഴുക്കാർ കുടിപ്പിറന്താർ. ഒഴുക്കമും വായ്മയും നാണുമിമ്മൂൻറും ഇഴുക്കാർ കുടിപ്പിറന്താർ. സത്യം സദാചാരം ലജ്ജ ഈ മൂന്നിൽ നിന്നൊട്ടുമേ വഴുതാ കുലീനർ. സത്യം സദാചാരം ലജ്ജ ഈ മൂന്നിൽ നിന്നും ഒട്ടുമേ വഴുതാ കുലീനർ. കുടിപിറന്താർ ഉയർന്ന കുലത്തിൽ ജനിച്ചവർ. ഒഴുക്കമും സദാചാരനിഷ്ഠയും വായ്മയും സത്യദർശനവും നാണം എന്ന് പറഞ്ഞാൽ ലജ്ജാലുത്വവും ഇമ്മൂൻറും ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് ഇഴുക്കാർ വഴുതി മാറുകയില്ല. സത്കുലത്തിൽ പിറന്നവർ ഏതവസരത്തിലും അവരുടെ കുടുംബ മഹത്വത്തിന് കളങ്കമുണ്ടാവുന്ന വിധത്തിൽ പെരുമാറില്ല. സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയോ സദാചാരനിഷ്ഠ കൈവെടിയുകയോ ചെയ്യില്ല. നാണക്കേടുണ്ടാകുന്ന പ്രവൃത്തിയും അവർ ചെയ്യില്ല, അതിന് കൂട്ടുനിൽക്കുകയും ഇല്ല. നല്ല കുലത്തിൽ പിറന്നവർ ഉണ്ടാവുന്നതാണ് സത്യം, സദാചാരം, ലജ്ജ, ഈ ലജ്ജാശീല, ഈ മൂന്ന് ഗുണങ്ങളും ഉണ്ടാവും. ഈ കുലങ്ങളുടെ ഇതനുസരിച്ചായിരിക്കും നല്ല കുലത്തിൽ ജനിച്ച ആൾക്കാർക്ക് ഇതെല്ലാം ഉണ്ടാവും, ഈ മൂന്ന് ഗുണങ്ങളും. അവർ അവരുടെ കുടുംബ മഹത്വത്തിന് കളങ്കമുണ്ടാക്കുന്ന വിധത്തിൽ ഒന്നും ചെയ്യില്ല. സത്യത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയോ സദാചാരനിഷ്ഠ കൈവെടിയുകയോ ചെയ്യില്ല. അവർക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒന്നും അവർ ചെയ്യില്ല, അതിന് കൂട്ടുനിൽക്കുകയുമില്ല. നകൈ ഈകൈ ഇൻചൊൽ ഇകഴാമൈ നാൻകും വാകൈ എൻപ വായ്മൈ കുടിക്കു. നകൈ ഈകൈ ഇൻചൊൽ ഇകഴാമൈ നാൻകും വകൈ എൻപ വായ്മൈ കുടിക്കു. ദാനം പ്രസാദം അനിന്ദ രസമധുരവാക്കി ഈ നാലും ഉടയവർ കുലീനർ. ദാനം, പ്രസാദം, അനിന്ദ, രസമധുര വാക്ക് ഈ നാലും ഉടയവർ കുലീനർ. ഇതിലിനി കുലീനർ ആരൊക്കെയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ വാക്കുകളുടെ അർത്ഥം നോക്കിയിട്ട് നമ്മളത് വർണ്ണിക്കാം. വായ്മ എന്ന് പറഞ്ഞാൽ വേർപെടാത്ത മഹിമയുള്ള, കുടിക്കു സത്കുലത്തിൽ, നകൈ എന്തെങ്കിലും ഒരു കാര്യത്തിന് സമീപിക്കുമ്പോൾ, അതായത് ഇല്ലാത്തവർ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി സമീപിക്കുമ്പോൾ, ഉള്ള ആ മുഖപ്രസാദം. ഈകൈ ദാനശീലം, ഇൻചൊൽ മധുരഭാഷണവും, ഇകഴാമൈ നിന്ദിക്കാതിരിക്കലും, നാൻകും നാലു ഗുണങ്ങളും, വകൈ ഉണ്ട്, എൻപ എന്ന് അഭിജ്ഞന്മാർ പറയുന്നു. എപ്പോഴും മനസ്സ് തെളിഞ്ഞ അവസ്ഥ ഉള്ളവരാണ് കുലീനർ. ആ ഗുണം അവരുടെ മുഖത്ത് മന്ദസ്മിത സമന്വിതമായിട്ടുള്ള ഒരു പ്രസാദമായി പ്രകാശിക്കുന്നു. കുലീനരുടെ ലക്ഷണങ്ങളാണ് ഈ പറയുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ സാമ്പത്തികമോ ജാതീയതോ ആയിട്ടുള്ള കുലീനതയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവരുടെ സ്വഭാവ പ്രത്യേകതകളാണ് പറയുന്നത്. എപ്പോഴും അവരുടെ മനസ്സ് തെളിഞ്ഞ ഒരവസ്ഥ ആണ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്ത് എപ്പോഴും വളരെ നല്ല ഒരു മന്ദസ്മിതം, ഒരു മനപ്രസാദത്തിൻ്റെ ഒരടയാളമായിട്ട് പ്രകാശിക്കുന്നുണ്ടായിരിക്കും. തന്നേക്കാൾ താഴെയുള്ളവർക്ക് ആവശ്യമറിഞ്ഞ് ദാനം ചെയ്യാൻ അവർ എപ്പോഴും സന്നദ്ധരായിരിക്കും. പാവപ്പെട്ടവരോ ഏത് ഏത് വിഷയത്തിലാണെങ്കിലും അവരെക്കാട്ടിലും താന്നിട്ടുള്ള ആൾക്കാർ എന്ത് കാര്യം ആവശ്യപ്പെട്ടാലും ചെയ്തു കൊടുക്കാൻ ഏതവസ്ഥയിലും അവർ സന്നദ്ധരായിരിക്കും, ദാനം ചെയ്യാനും സന്നദ്ധരായിരിക്കും. അവർക്ക് ക്ഷോഭം എന്നുള്ള വികാരം വളരെ കുറവ് ഉണ്ടായിരിക്കുള്ളൂ. അവർ സംസാരിക്കുന്നത് എപ്പോഴും നല്ല വാക്കുകൾ, മധുരവാണികൾ മാത്രമാണ് അവരുടെ വായിൽ നിന്ന് പുറത്തു വരുള്ളൂ. അല്ലാതെ കോപിച്ചോ അഹങ്കാരത്തോടെ ഒന്നും ഈ കുലീനർ സംസാരിക്കില്ല. ഇതൊക്കെയാണ് അവരുടെ ലക്ഷണം. ആരെയും അത് ഒന്നിനെയും അവർ ഒന്നിനെ നിന്ദിക്കുകയുമില്ല. കുലീനന്മാരുടെ കൂടെ പിറന്ന സദ്ഗുണങ്ങളാണ് ഈ നാലും. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ കുലീനന്മാരുടെ കൂടെയുള്ള സദ്ഗുണങ്ങൾ, അതാണ് ഈ കുലീനർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും അവരുടെ മനസ്സ് തെളിഞ്ഞ ഒരവസ്ഥയായിരിക്കും, മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടായിരിക്കും. പിന്നെ ദാനശീലം, ആവശ്യമറിഞ്ഞ് ദാനം ചെയ്യാൻ അവരെപ്പോഴും സന്നദ്ധരായിരിക്കും. അവർക്ക് ക്ഷോഭം ഉണ്ടാവില്ല. നല്ല വാക്കുകൾ മാത്രമേ അവർ പറയൂ. ഒന്നിനെയും അവർ നിന്ദിക്കുകയില്ല. ഇതൊക്കെയാണ് ആ ഗുണങ്ങൾ. അടുക്കിയ കോടി പെറിനും കുടിപ്പിറന്താർ കുന്റുവ ചെയ്തൽ ഇലർ. അടുക്കിയ കോടി പെറിനും കുടിപ്പിറന്താർ കുന്റുവ ചെയ്തൽ ഇലർ. പല കോടി ലാഭത്തിനായും കുലീനന്മാർ നിലകെട്ടതൊന്നുമേ ചെയ്യ. പല കോടി ലാഭത്തിനായും കുലീനന്മാർ നിലകെട്ടതൊന്നുമേ ചെയ്യ. അടുക്കിയ ഒന്നിനുമേലൊന്നായി അടുക്കടുക്കായിട്ട്, കോടി കോടിക്കണക്കിന്, പെറിനും ഉണ്ടാകിലും, കുടിപ്പിറന്താർ അന്തസ്സുറ്റവരായിട്ടുള്ള കുലീനന്മാർ, കുന്റുവ തൻ്റെ സ്ഥാനത്തിന് ഇഴിവുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്തൽ ഇലർ ചെയ്യുകയേയില്ല. അല്പം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ കോടിക്കണക്കിന് ലാഭമുണ്ടാകും എന്നിരിക്കട്ടെ, എങ്കിൽ പോലും കുലീനന്മാർ സ്വന്തം ആദർശത്തിൻ്റെ മഹത്വം കളങ്കപ്പെടുത്തുന്ന തരത്തിൽ അഭിമാനം വിൽക്കുകയില്ല. ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന അവർ ആഭിജാത്യത്തിന് ഊനം തട്ടുന്ന യാതൊന്നും ചെയ്യുകയില്ല.
ചില സമയത്ത് ചില ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്താൽ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാമെന്ന് തന്നെ വരട്ടെ, എങ്കിൽ പോലും കുലീനന്മാർ അവരുടെ ആ ആദർശത്തിന്റെ ആ മഹത്വം നശിപ്പിക്കുന്ന തരത്തിൽ അവരുടെ അഭിമാനത്തെ അവർ വിൽക്കില്ല. അവർ ആ കോടിക്കണക്കിനുള്ള സ്വത്ത് വേണ്ടാന്ന് വയ്ക്കുള്ളൂ. അതിലും വില കൂടിയതായിട്ട് അവർ കാണുന്നത് അവരുടെ ആ ആദർശത്തെ തന്നെയാണ്. ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന അവർ ആഭിജാത്യത്തിന് ഊനം തട്ടുന്ന ഒന്നും ചെയ്യില്ല. അവരെപ്പോഴും ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുകയും അവരുടെ ആഭിജാത്യത്തിനെ നഷ്ടപ്പെടുത്തുകയുമില്ല. വഴങ്കുവതുൾവീഴ്ந்த കണ്ണും പഴങ്കുടി പൺപിൻ തലൈപ്പിരിതലിൻരു. വഴങ്കുവതുൾവീഴ്ந்த കണ്ണും പഴങ്കുടി പൺപിൻ തലൈപ്പിരിതൽ ഇൻരു. ദാനസ്ഥിതി കുറഞ്ഞീടിലും പൂർവികമാനം വിടാ കുലീനന്മാർ. ദാനസ്ഥിതി കുറഞ്ഞീടിലും പൂർവികമാനം വിടാ കുലീനന്മാർ. പഴങ്കുടി എന്ന് പറഞ്ഞാൽ പൂർവികമായ പാരമ്പര്യമുള്ള കുലത്തിൽ, വഴങ്കുവത് ദാനം ചെയ്യുന്ന ശീലത്തിന്, ഉൾവീഴ്ந்த കണ്ണും ഒരൽപ്പം കുറവ് വന്നാൽ പോലും, പൺപിൻ കുലമഹിമയിൽ നിന്ന്, തലൈപ്പിരിതലിൻരു വിട്ടൊഴിയൽ എന്നത് ഉണ്ടാവുന്നില്ല. കാലക്രമേണ സാമ്പത്തികാവസ്ഥ അല്പം ക്ഷയിച്ചു പോയതുകൊണ്ടോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അന്യൂനമായി ദാനം ചെയ്യുന്ന ശീലത്തിന് അല്പം ഒരു ഇടിവ് വന്നാലും കുലീനജാതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരമ്പരാഗതമായിട്ടുള്ള അഭിമാന മഹിമയ്ക്കോ ഗുണങ്ങൾക്കോ യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല. പാരമ്പര്യം എന്ന് പറയുമ്പോൾ ചോഴന്മാർ, പാണ്ഡ്യന്മാർ, ചേരന്മാർ എന്നൊക്കെ തുടങ്ങി ആദ്യകുലത്തെ വെളിപ്പെടുത്തുന്ന കീർത്തി തന്നെയാണ് ഈ ഗ്രന്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ എന്താണ് കുലമഹിമ ഉള്ള ആൾക്കാരുടെ കാലക്രമേണ അവരുടെ സാമ്പത്തികാവസ്ഥ അല്പം ക്ഷയിച്ചു പോയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ള കാരണങ്ങളെ കൊണ്ടോ ഒരു എന്താ പറയുക സാമ്പത്തികമായി ഇടിവ് തട്ടിയാൽ പോലും അവരുടെ ദാനം ചെയ്യുന്ന ശീലത്തിന് കുറച്ചൊരു കുറവ് വന്നാലും കുലീനന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഭിമാന മഹിമയ്ക്കോ ഗുണത്തിനോ യാതൊരു കോട്ടവും സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ചില കാലത്ത് സാമ്പത്തികമായിട്ട് ചിലർ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ കുറച്ച് കൊടുക്കുന്ന ആ ഒരു തുകയിൽ കുറവ് വന്നാൽ പോലും അവർക്ക് അഭിമാനത്തിനോ ഒന്നിനും ഒരു കുറവും സംഭവിക്കുന്നില്ല. പാരമ്പര്യം എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ചോഴന്മാർ, പാണ്ഡ്യന്മാർ, ചേരന്മാർ എന്നൊക്കെ തുടങ്ങി ആദ്യകുലത്തെ വെളിപ്പെടുത്തുന്ന അവരുടെ ആ കീർത്തി തന്നെ ആണ് തിരുവുള്ളവർ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 5 കുറലുകൾ കഴിഞ്ഞു. ബാക്കി നമുക്ക് നാളെ നോക്കാം. നന്ദി.